പലർക്കും ഒരു സംശയമുണ്ട്, ഈ മതേതരത്വവും മതമൈത്രിയും. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ പറയാറുണ്ട്, പണ്ട് ബസ്സുകളിൽ 3 പടങ്ങളുണ്ടാകും, ക്രിസ്തുവിൻ്റെ പടം, മക്കയുടെ പടം, അതുപോലെ ശിവൻ്റെയോ കൃഷ്ണൻ്റെയോ പടം. അന്ന് വലിയ കാലമായിരുന്നു. മേ ബി അന്ന് വലിയ കാലമായിരുന്നു എന്ന് പറയാൻ കാരണം അന്ന് മതപരമായിട്ടുള്ള സംഘർഷം കുറവായിരുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഈ മതേതരത്വവും മതമൈത്രിയും രണ്ടാണ്, അതൊരു ബേസിക് നോളജാണ്. മതമൈത്രി എന്ന് പറഞ്ഞാൽ ഒന്നിലധികം മതങ്ങൾ ഒരു സമൂഹത്തിലുള്ളപ്പോൾ അവർ ചില പ്രായോഗികമായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാക്കുന്നതാണ് മതമൈത്രി. അതായത് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ള കുറച്ച് സൗഹാർദ്ദപരമായ നിലപാട് എടുക്കുന്നു എന്നേ ഉള്ളൂ അർത്ഥം. അല്ലെങ്കിൽ എന്താ പ്രശ്നം? അങ്ങനെ നിലപാടെടുത്തില്ലെങ്കിൽ ആർക്കും വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. പെണ്ണുങ്ങളും കുട്ടികളും സ്ത്രീകളും വയസ്സായവരും ഒക്കെ ഉണ്ട്. നിങ്ങൾ മതം മുന്നിൽ വെച്ച് ഡീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ അടിപിടി, രക്തച്ചൊരിച്ചിൽ, ടെൻഷന് ശേഷം അവസാനം മതങ്ങൾ തന്നെ തീരുമാനിക്കും നമുക്ക് ഒരു ട്രൂസ് ആകാം. എല്ലാ യുദ്ധങ്ങളും സമാധാനത്തിൽ തന്നെയാണ് അവസാനിക്കുന്നത്. ഈ മതമൈത്രി എന്ന് പറയുന്നത് മതം കണ്ടുപിടിച്ചൊരു കാര്യമോ മതത്തിൻ്റെ സഹജമായൊരു ഗുണമോ അല്ല, ഗതികേട് കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഗതികേട് എന്ന് പറയാൻ കാര്യം, എല്ലാ മതം എന്ന് പറയുന്നത് ഒരു വിഭജിതമായിട്ടുള്ള മസ്തിഷ്ക ഭാവമാണ്. അതിൽ അന്യന് വില കുറവാണ്. അന്യനെ തുല്യനായി കാണാൻ കഴിയുന്ന ഒരുത്തിന് മതവിശ്വാസിയാകാൻ സാധിക്കില്ല. ഇപ്പോൾ ഗാന്ധിജിയൊക്കെ പറയുന്ന മതേതരത്വം, ഞാനൊരു ഹിന്ദുവാണ് എന്നാൽ ഞാനൊരു സെക്കുലറാണ് എന്നൊരാൾ പറഞ്ഞാൽ അതിനെ കാപട്യം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാര്യം, നിങ്ങളൊരു മതത്തിൽ വിശ്വസിക്കുമ്പോൾ സ്വാഭാവികമായി നിങ്ങളുടെ മതം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമാണ്, ചക്കര സാധനമാണ്, അതിൽ താഴെയാണ് ബാക്കിയെല്ലാം വരുന്നത്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റൊരാളോട് നിങ്ങൾക്ക് തുല്യമായി കാണാൻ കഴിയുന്നത്? ഒരു മതേതരവാദി അവശ്യം മതങ്ങളിൽ നിന്ന് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അല്ലാത്തുള്ള മതേതരത്വം എന്ന് പറയുന്നത് വളരെ വ്യാജമാണ്. ഇപ്പോൾ പല പല റൈറ്റേഴ്സും ഇന്ത്യൻ മതേതരത്വത്തെക്കുറിച്ച് വളരെ വ്യാജവും പരാജയവും എന്നാണ് ഇപ്പോൾ ധൂമിനെയൊക്കെ പോലെയുള്ള റൈറ്റേഴ്സ് പറയുന്നത്. കാരണം ഇന്ത്യൻ മതേതരത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ആർട്ടിക്കിൾസ് തന്നെ എടുത്തു, അതുപോലെ തന്നെ റൊണാൾഡ് ഇൻഡൻ പോലെയുള്ള ഇൻഡോളജിസ്റ്റുകളൊക്കെ പറയുന്നൊരു കാര്യം, ഇന്ത്യൻ മതേതരത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, അവരുടെ ഒരു അഭിപ്രായം ഞാൻ പറയാം. അവർ പറയുന്നത് ഇവിടുത്തെ മതേതരത്വം ഒരു ശരിക്കും ഒരു ഫ്രാഡുലൻ്റ് ആയിട്ടുള്ള ഒരു മതേതരത്വമാണ്. അതിന് പ്രധാന കാരണം, റൊണാൾഡ് ഇൻഡൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലോകത്ത് ഒരു രാജ്യത്തും അവിടുത്തെ ഭൂരിപക്ഷ സമുദായങ്ങളെക്കാൾ കൂടുതൽ അവകാശാധികാരങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോകത്തെങ്ങുമില്ല. അതായത് ഇപ്പോൾ ഓസ്ട്രേലിയ തന്നെ എടുക്കുകയാണെങ്കിൽ ഇവിടെ ബ്രിട്ടീഷ് വംശജരാണ് ആദ്യം, അവരാണ് രാജ്യം എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടാകാം. അപ്പം അവരും അതുപോലെ തന്നെ ഇപ്പോൾ ചൈനീസ് വംശജരുണ്ട്, ഇന്ത്യക്കാരുണ്ട്, പലരുണ്ട്. അപ്പോൾ ഇവിടെ ഭൂരിപക്ഷമുള്ള ആൾക്കാർ അവരുടെ അവകാശാധികാരങ്ങൾ കൂടുതൽ ഉറപ്പിച്ചുകൊണ്ടൊരു ഭരണഘടന ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അനീതി എന്ന് നമ്മൾ വിളിക്കും. നമുക്കങ്ങനെ വിളിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്, കാരണം അങ്ങനെയാണ്. പക്ഷേ ഭൂരിപക്ഷങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ഒരു ഭരണഘടന എഴുതുകയാണെങ്കിൽ അതിനെ എന്തുകൊണ്ട് അനീതി എന്ന് വിളിക്കുന്നില്ല എന്നാണ് ഇന്ത്യനെ പോലുള്ളവർ ചോദിക്കുന്നത്. അതായത് ഇന്ത്യൻ ഭരണഘടനയിലൊരു വെൽ പ്രൊനൗൺസ്ഡ് ആയിട്ടുള്ള മൈനോറിറ്റി സ്ലാൻഡ് ഉണ്ട് എന്നാണ് ഇന്ത്യൻ പറയുന്നത്. അത് അദ്ദേഹം പറയുന്നത് പ്രധാനപ്പെട്ട ഈ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെയുള്ള ദളിതർക്കുള്ള പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെൻറ്റ് അംബേദ്കറൊക്കെ ചോദിച്ചൊരു കാര്യം. അംബേദ്കർ സെക്കുലറിസത്തോട് അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം സെക്കുലറിസം എന്ന് പറയുമ്പോൾ ഒരു സ്റ്റേറ്റ് നിസ്സംഗമായി മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദളിതർക്കും നിസ്സരായിട്ടുള്ള ആൾക്കാർക്കും സഹായം ആവശ്യമുണ്ട്, അവർക്ക് പിന്തുണ ആവശ്യമുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ഇങ്ങനെ മാറി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം എന്താകും? ഈ ഒരു ആശങ്ക എപ്പോഴും അംബേദ്കർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അംബേദ്കർ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നതിനോട് പോലും അത്ര വലിയൊരു ആവേശം കാണിക്കാഞ്ഞത്. ഈ വിട്ടുപോയി കഴിഞ്ഞാൽ ഇവന്മാർ ഞങ്ങളെ ശരിയാക്കി കളയും എന്നുള്ള വളരെ യാഥാർത്ഥ്യപരമായിട്ടുള്ള ഒരാശങ്ക അംബേദ്കർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരാശയം വരുമ്പോൾ ഈ മതേതരത്വത്തിന് അവിടെ ഒരു ഇടിവ് പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അംബേദ്കർ അതിനോട് പൂർണ്ണമായിട്ട്. പക്ഷേ നെഹ്റു കുറേ കൂടെ മതേതരവാദിയായിരുന്നു. നെഹ്റുവിന്റെയൊക്കെ ഒരു വെളിച്ചം നമുക്ക് കാണാൻ കഴിയും.